എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേത് വളരെ ടേസ്റ്റിയായ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അരി അരച്ചുണ്ടാക്കുന്ന ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണെന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
ഒരു കപ്പ് പൊന്നിയരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഒരു മണിക്കൂർ കുതിർത്തതാണ്. ബാക്കിയുള്ള അരികളാണെങ്കിൽ കുറച്ച് കൂടുതൽ സമയം കുതിർക്കേണ്ടി വരും. പൊന്നിയരിയാകുമ്പോൾ വേഗം കുതിർന്ന് കിട്ടും. ഇനി നന്നായി അരച്ചെടുക്കാം. കുറച്ചുകൂടി വെള്ളമൊഴിക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് തരിതരിപ്പായി അരച്ചെടുക്കാം. ഇതുപോലെ തരികളുണ്ടാകണം. ഇനി ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളമൊഴിക്കാം. മാവ് നല്ല ലൂസാവണം. പാനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുകിടാം. കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉഴുന്നും കടലപ്പരിപ്പും ഇടാം. കൂടെ തന്നെ ചെറിയ ഉള്ളി അരിഞ്ഞതും പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി അരിഞ്ഞതും ഇടാം. നന്നായി വഴറ്റാം. പതിനഞ്ചോളം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. സവാളയായാലും കുഴപ്പമില്ല. ചെറിയ ഉള്ളി ഇത്രയും ആയാലും മതി. ഇനി ഇതിലേക്ക് മാവൊഴിക്കാം. ഇനി നന്നായി മിക്സ് ചെയ്തെടുക്കാം. മാവിലെ വെള്ളമെല്ലാം വറ്റി നല്ല കുറുകി കിട്ടും.
മീഡിയം ഫ്ലെയിമിലിട്ട് കുറുക്കിയെടുത്താൽ മതി, ഇല്ലെങ്കിൽ പെട്ടെന്ന് വെള്ളം വറ്റും, മാവ് വേവുകയുമില്ല.
ഇതുപോലെ കട്ടിയാവുമ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അപ്പോഴാണ് നന്നായി ഉലർന്ന് കിട്ടുള്ളൂ. എല്ലാ ഭാഗവും ഒരുപോലെ വേവും വേണം. ഇനി അടച്ചു വയ്ക്കാം.
ഓരോ രണ്ട് മിനിറ്റ് കൂടുമ്പോഴും ഇതുപോലെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോഴാണ് നന്നായി ഉലർന്ന് കിട്ടുള്ളൂ. ഇനി അടച്ചു വെച്ച് വേവിക്കാം.
നന്നായി മിക്സ് ചെയ്യാം. ഇനി അടച്ചു വയ്ക്കാം. ഒന്നുകൂടി നന്നായി ഇളക്കാം. ഉപ്പുമാവ് നന്നായി വെന്തിട്ടുണ്ട്.
പൊന്നിയരി വേവാൻ ഏകദേശം പത്ത് മിനിറ്റോളം മതി.
ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ കൂടി ഇടാം. നന്നായി മിക്സ് ചെയ്യാം. സാധാരണ ചെറിയ അരി കൊണ്ടാണ് ഉപ്പുമാവ് ഉണ്ടാക്കാറ്. ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല രുചിയാണ്. വളരെ ടേസ്റ്റിയായ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്.